11.5 മീറ്റർ നീളമുള്ള കയറിൽ നിന്ന് 2.5 മീറ്റർ നീളമുള്ള എത്ര കഷ്ണങ്ങൾ മുറിച്ചെടുക്കാം? ഇതാണ് നമ്മളുള്ള ചോദ്യം. നോക്കാം നമുക്ക് എന്താ പറയുന്നത്. 11.5 മീറ്റർ നീളമുള്ള ഒരു കയർ നമ്മുടെ കയ്യിലുണ്ട്. അതിന് നമുക്ക് എന്ത് ചെയ്യണം? 2.5 മീറ്റർ വീതം നീളം, 2.5 മീറ്റർ നീളം വെച്ച് നമുക്ക് മുറിക്കണം. എത്ര കഷ്ണങ്ങൾ നമുക്ക് കിട്ടുന്നതാണ് ചോദ്യം. നമുക്കിത് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. 11.5 2.5 കൊണ്ട് ഹരിക്കുകയാണോ ഗുണിക്കുകയാണോ കുറയ്ക്കുകയാണോ എന്താണ് നമുക്ക് ഐഡിയ കിട്ടില്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ പറഞ്ഞാൽ എന്ത് ചെയ്യുക, ഒന്ന് ജനറലൈസ് ചെയ്യാം. നമ്മുടെ കയ്യിൽ 10 മീറ്റർ നീളമുള്ള കയറുണ്ടെന്ന് വിചാരിക്കുക. നമുക്ക് 2 മീറ്റർ വീതം കട്ട് ചെയ്യണം എങ്കിൽ എത്ര വരും? എത്ര കഷ്ണം വരും? 10/2 5. അപ്പൊ നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്ത് ചെയ്യണം? ആ നീളമുള്ള എത്രയാണോ നമ്മുടെ കയ്യിരിക്കുന്ന അല്ലെങ്കിൽ നീളമുള്ള കയറെന്ന് പറയുന്നത് അതിനെ കുഞ്ഞു കുഞ്ഞു ഭാഗമാക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? മൊത്തം നീളത്തിനെ കുഞ്ഞു ഭാഗത്തിന് നീളം കൊണ്ട് ഹരിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? 11.5 2.5 കൊണ്ട് ഹരിക്കുക. സോ 11.5 ഡിവൈഡ് ബൈ 2.5. ഒരിക്കലും മിശ്ര ഭിന്നത്തിലിട്ട് ക്വസ്റ്റ്യൻ ചെയ്യാൻ കഴിയില്ല. മിശ്ര ഭിന്നത്തിനെ വിഷമ ഭിന്നമാക്കി മാറ്റും. എങ്ങനെ? 2 ഗുണം 11 പ്ലസ് 1, 2 ഗുണം 11 22 പ്ലസ് 1 23 ബൈ 2. ഈ 2. ഇനി ഹരണത്തിനെ മാറ്റി നമ്മൾ എന്താക്കും? ഗുണനമാക്കും. കാര്യം ഭിന്നസംഖ്യകൾ ഹരിക്കാൻ നമ്മൾ എന്ത് ചെയ്യുക? തിരിച്ചിട്ട് ഗുണിക്കുക എന്നുള്ളത്. സോറി, നമുക്കൊന്ന് ഹരണം എഴുതിയിട്ട് അങ്ങോട്ട് പോവാം. ഇത് കൂടെ ഒന്ന് മിശ്ര ഭിന്നത്തിലേക്ക് അല്ലെങ്കിൽ വിഷമ ഭിന്നത്തിലേക്ക് മാറ്റിയതിന് ശേഷം പോവാം. നോക്കി, 2 ഗുണം 2 4 പ്ലസ് 1 5. സോ 2 ഗുണം 2 4 പ്ലസ് 1 5, 5 ബൈ 2. അപ്പോൾ നമ്മൾ ഇനി എന്ത് ചെയ്യും? നമ്മൾ നടുവിലുള്ള ചിഹ്നം അങ്ങ് മാറ്റിയതിന് ശേഷം തിരിച്ചിടും. 2 ബൈ 5 ആയിക്കഴിഞ്ഞു. ദാ ഈ രണ്ടും ഈ രണ്ടും ക്യാൻസൽ ആയിപ്പോയി. 23/5 എന്ന് കിട്ടി. 23 മുകളിലും 5 താഴെയുമാണ്. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താ? 23/5 എന്നാണ്. അപ്പൊ നമുക്ക് 23/5 കണ്ടുപിടിക്കാം. 23/5 4 5 20, ബാലൻസ് 3. അപ്പൊ നമുക്കിതിനെ മിശ്ര ഭിന്നമാക്കാം. ആദ്യം 4 എഴുതും, 4. അവിടെ നിന്ന് കറങ്ങിതാ 3ലെത്തും, 3. അവിടെ നിന്ന് കറങ്ങിതാ 5ലെത്തും, ബൈ 5. അപ്പോൾ 4ഉം 5ൽ 3ഉം ഇത്രയും കഷ്ണങ്ങളായിരിക്കും. ഇതിന്റെ മീനിങ് എന്താ? 4 കഷ്ണങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് കിട്ടും. 5ൽ 3 എന്ന് പറയുന്നത് കുറച്ച് ഭാഗം ബാക്കിയുണ്ടാവും. ഇത് ബാക്കി വരുന്ന ഭാഗമാണ്. 4 ഭാഗം നമുക്ക് പൂർണ്ണമായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ബാക്കി കുറച്ച് ഭാഗം ശിഷ്ടം വരും. അത് എന്ത് തികയില്ല? 2.5 മീറ്ററിലേക്ക് തികയില്ല. 2.5 മീറ്റർ ആകാൻ തികയില്ല. ഒരു കുഞ്ഞു ഭാഗമായിരിക്കും കിട്ടുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും എത്ര കഷ്ണങ്ങൾ ഉണ്ടാക്കാമെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം അവിടെ 4 കഷ്ണങ്ങൾ കിട്ടും, ബാക്കി കുറച്ച് ബാക്കിയും വരും. അപ്പോൾ നമുക്ക് 4 കഷ്ണങ്ങളായിരിക്കും കിട്ടുക. ഇങ്ങനെയാണ് ആ ചോദ്യം നമ്മൾ ചെയ്യുക. അപ്പോൾ ഒരു കൺഫ്യൂഷൻ ആവരുത്. ഇങ്ങനെ വരുമ്പോൾ മിശ്ര ഭിന്നം വരുമ്പോൾ കൺഫ്യൂഷൻ ആവരുത്. അപ്പോൾ അത് ഓർത്തോളുക. Then എന്താ പറയുന്നത്? 5 കിലോഗ്രാമിന്റെ കാൽഭാഗം എത്ര എന്നാണ് ചോദ്യം. 5 കിലോഗ്രാമിന്റെ കാൽഭാഗം. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട് 5ന്റെ കാൽഭാഗം. അങ്ങനെ ചിന്തിച്ചാൽ മതി. 5ന്റെ കാലെന്ന് പറഞ്ഞാൽ എന്താ? 1/4. അത് അറിഞ്ഞിരിക്കണം നമ്മൾ. 1/4, അതാണ് കാലെന്ന് പറഞ്ഞാൽ 1/4. അപ്പോൾ 5ന്റെ 1/4 നമുക്കറിയാം. 5ന്റെ 1/4 ചോദിച്ചാൽ ഇന്റെ മാറ്റി ഇൻറ്റു ആക്കും. ഏത് സംഖ്യ ആയിക്കോട്ടെ, ഇന്റെയും ഉടയൊക്കെ വന്ന് നമ്മൾ എന്ത് ചെയ്യും? ആ ഇന്റെ അല്ലെങ്കിൽ ഉടെ മാറ്റി ഇൻറ്റു ആക്കും. ഓക്കെ, 5 ഇൻറ്റു 1/4 എങ്ങനെയാ കൊടുക്കുക? 5ന്റെ താഴെ 1 കൊടുക്കുക, നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാൻ ടെൻഡൻസി നമുക്ക് വരും, ചെയ്യരുത്. മിഡിൽ പ്ലസോ മൈനസോ വന്നാൽ മാത്രമേ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാൻ പാടുള്ളൂ. ഡയറക്റ്റ് മൾട്ടിപ്ലൈ 5 × 1 5, 1 × 4 4. സോ 5/4. നോക്കാം അങ്ങനെ ഓപ്ഷൻ ഉണ്ടോന്ന്. അങ്ങനെ ഓപ്ഷൻ ഇല്ല, മിശ്ര ഭിന്നത്തിലാണ്. നമ്മൾ എന്ത് ചെയ്യുക? 5/4 മിശ്ര ഭിന്നമാക്കും. എങ്ങനെയാണ്? 5/4, 1 4 4 ബാലൻസ് 1. എങ്ങനെ വരും? ഇവിടെ നിന്ന് ഇങ്ങനെ വരും അല്ലേ? ആദ്യം നമ്മൾ 1 എടുക്കും, then അവിടെ നിന്ന് 1ലേക്ക് വരും, then അവിടെ 4ലേക്ക് പോകും. അപ്പോൾ 1.25 എന്നാണ് കിട്ടുന്നത്. അപ്പോൾ 1.25 കിലോഗ്രാം ആയിരിക്കും 5 കിലോഗ്രാമിന്റെ 1/4 1.25. ഇതാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, 1 കിലോഗ്രാം ചേന 3 സമഭാഗങ്ങളാക്കി അതിൽ ഒരു ഭാഗം വീണ്ടും പകുതിയാക്കി ഈ കഷ്ണത്തിന്റെ തൂക്കം എന്ത്? അതായത് 1 കിലോഗ്രാം ചേന നമുക്ക് നമ്മുടെ കയ്യിലുണ്ട്, അതിനെ 3 ഭാഗങ്ങളാക്കുക എന്ന് പറഞ്ഞാൽ 3ആയി ഭാഗിക്കുക, 1/3. അപ്പോൾ ഓരോ ഭാഗവും 1/3 കിലോഗ്രാം ആയിരിക്കും. 1/3 കിലോഗ്രാം. ഇനി എന്താ പറയുന്നത്? ഇനി അതിലൊരു ഭാഗം വീണ്ടും പകുതിയാക്കി, അപ്പോൾ ഓരോ ഭാഗവും 1/3ആണ്. ഓരോ ഭാഗവും നമുക്ക് 1/3 കിട്ടുക 3 ഭാഗങ്ങളാകുമ്പോൾ. അതിലൊരു ഭാഗത്തിനെ ഏതോ ഒരു ഭാഗം എടുക്കുന്നു, എല്ലാം 1/3 തന്നെയാണ്, അതിനെ പകുതിയാക്കി. അപ്പോൾ ഇത് ഒരു ഭിന്നസംഖ്യയുടെ, അപ്പോൾ ഈ ഇതിനെ പകുതിയാക്കുന്നതാണ് പറയുന്നത്. ഇത് നമുക്ക് ഡയറക്റ്റ് മെത്തേഡ് ചെയ്യുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യാം. എങ്ങനെയാണ്? 1/3, അതിൻ്റെ പകുതി, ഒരു സംഖ്യയുടെ പകുതി എന്ന് പറഞ്ഞാൽ അതിനെ 2 കൊണ്ട് ഹരിക്കുക. ഏത് സംഖ്യയുടെയും പകുതി എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുക? 2 കൊണ്ട് ഹരിക്കുക. അപ്പോൾ 1/3 പകുതി വേണം, പകുതിയാക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ പകുതി 2 കൊണ്ട് ഹരിച്ചു, 2 എന്ന് പറഞ്ഞാൽ 2/1. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? 1/3 ഇൻറ്റു ഹരണമാണ് ഇവിടെ. അപ്പോൾ ഹരണം മാറ്റി ഗുണനമാക്കും. ഗുണിച്ചാൽ എന്ത് ചെയ്യുക? ഹരണത്തിനെ മാറ്റി ഞാൻ ഗുണനമാക്കി, then 2/1 തിരിച്ചിടണം 1/2. ഇനി ഡയറക്റ്റ് ഗുണനം, 1 × 1 1, 3 × 2 6. അപ്പോൾ 1/6 കിലോഗ്രാം ആയിരിക്കും ഓരോന്നിൻ്റെയും ഭാരം. ഇത് ഡയറക്റ്റ് മെത്തേഡ്. എളുപ്പ വഴിയാണെങ്കിലോ ഒരു ഭിന്നസംഖ്യയുടെ, നമ്മൾ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുള്ളതാണ്, ഒരു ഭിന്നസംഖ്യയുടെ പകുതി എടുക്കാൻ, ഭിന്നസംഖ്യ പറഞ്ഞു തന്നിട്ട് അതിൻ്റെ പകുതി എടുക്കാൻ പറഞ്ഞാൽ 1/3 പകുതി എടുക്കാൻ പറഞ്ഞാൽ അതിൻ്റെ ഛേദത്തിനെ, ഡിനോമിനേറ്ററിനെ ഇരട്ടിയാക്കിയാൽ മതി, 1/6. അപ്പോൾ ഏത് ഭിന്നസംഖ്യ ആയിക്കോട്ടെ അതിൻ്റെ പകുതി എടുക്കാൻ പറഞ്ഞാൽ അതിൻ്റെ ഛേദത്തിനെ ഇരട്ടിയാക്കുക. അപ്പോൾ 1/5 പകുതി എത്രയെന്ന് ചോദിച്ചാൽ നമ്മൾ പെട്ടെന്ന് പറയാം 1/10, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൂടി ഓർമ്മിച്ചാൽ നമുക്ക് വളരെ വേഗം ഈ ചോദ്യത്തിന് ചെയ്യാൻ കഴിയും. 1/2 കിലോഗ്രാം അരി 4 സഞ്ചികളിൽ ഒരുപോലെ നിറച്ചു. ഇതിൽ 3 സഞ്ചികൾ ഒരുമിച്ചെടുത്താൽ എത്ര കിലോഗ്രാം അരി കിട്ടും? അപ്പോൾ നമ്മുടെ കയ്യിൽ 1/2 കിലോഗ്രാം അരിയുണ്ട്, അതിന് നമ്മൾ 4 സഞ്ചികൾ നിറയ്ക്കുകയാണ്. അപ്പോൾ ഓരോ സഞ്ചിയിൽ എത്ര കാണും നമുക്ക് ആദ്യം നോക്കാം, ബാക്കി നമുക്ക് അതിൽ പിന്നിലേക്ക് വരാം, പിന്നെ വരാം. അപ്പോൾ എന്താ പറയുന്നത്, നമ്മൾ എത്ര ഉണ്ടോ, നമ്മുടെ കയ്യിൽ എത്ര ഉണ്ടോ അതിന് 4 സഞ്ചികളിലാക്കുമ്പോൾ അത് ഡിവൈഡ് ബൈ 4, അതായത് ഉള്ള എമൗണ്ടിനെ 4ആയിട്ട് ഭാഗിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ എത്രയുണ്ട്? 1/2 കിലോഗ്രാം ഉണ്ട്. അപ്പോൾ അതിനെ 4 തുല്യ ഭാഗങ്ങളാക്കണം. അപ്പോൾ അരയെ 4 കൊണ്ട് ഹരിക്കുക, അല്ലെങ്കിൽ താഴെ എഴുതാം 4. എങ്ങനെയായാലും അരയെ 4 കൊണ്ട് ഹരിക്കുക. നമ്മുടെ കയ്യിൽ 1/2 കിലോഗ്രാം ഉണ്ട്, അതിനെ 4ആയിട്ട് ഭാഗിക്കുന്നു. അപ്പോൾ 4ആയിട്ട് ഭാഗിക്കുക എന്ന് പറഞ്ഞാൽ 4/1 അർത്ഥം. അതിനെ തിരിച്ചിടുമ്പോൾ എന്താവും? അര ഇൻറ്റു 1/4 എന്നാ. അതായത് നമ്മൾ ഇത്ര തന്നെ പറഞ്ഞതാണ്, എന്താണ് ഈ ഹരണം മാറ്റി ഗുണനമാക്കണം. അപ്പോൾ അര ഇൻറ്റു 1/4. അപ്പോൾ അര ഇൻറ്റു 4 ഗുണിക്കുമ്പോൾ എന്ത് വരും? 1 × 1 1, 2 × 4 8. അപ്പോൾ 1/8 ഭാഗം ഓരോന്നിലും 1/8 കിലോഗ്രാം ഉണ്ടാവും. ഓരോ സഞ്ചികളിലും 1/8 കിലോഗ്രാം ഉണ്ടാവും. ഇനി എന്താ പറയുക, ഇതിൽ 3 സഞ്ചികൾ ഒരുമിച്ചെടുത്താൽ, അപ്പോൾ ഇതിൽ 3 സഞ്ചികൾ, അപ്പോൾ ഒരു സഞ്ചിയിൽ 1/8, അങ്ങനെ 3 സഞ്ചിയാകുമ്പോൾ 3 × 1/8 എങ്ങനെ ഗുണിക്കും? 3-ന് താഴെ 1 ആണ്. സോ 3 × 1 3, 1 × 8 8. സോ 3/8 കിലോഗ്രാം ആയിരിക്കും 3 സഞ്ചികൾ ഒരുമിച്ചെടുത്താൽ അതിനകത്ത് ഉണ്ടാവുക. അപ്പം 3/8 അല്ലെങ്കിൽ 8-ൽ 3 കിലോഗ്രാം. ഒരു മത്തങ്ങ ഒരേ വലിപ്പമുള്ള 3 കഷ്ണങ്ങളാക്കി. ഒരു മത്തങ്ങയുണ്ട്, ഒരേ വലിപ്പത്തിലുള്ള 3 കഷ്ണങ്ങളാക്കി. 2 കഷ്ണങ്ങൾ ഒരുമിച്ച് തൂക്കിയപ്പോൾ 1 കിലോഗ്രാം ഉണ്ട്. അപ്പോൾ അതിൽ 2 കഷ്ണങ്ങളെടുത്ത് തൂക്കിയപ്പോൾ എന്തുണ്ട്? 1 കിലോഗ്രാം ഉണ്ട്. എങ്കിൽ മുഴുവൻ മത്തങ്ങയുടെ ഭാരം നമുക്കൊന്ന് നോക്കാം. ഒരു മത്തങ്ങയെ നമ്മൾ 3, ഇതൊക്കെ സിമ്പിളാണ്, നമുക്ക് വെറുതെ സെൻസ് ചിന്തിച്ചാൽ കിട്ടുന്നത്, ലോജിക്ക് ചിന്തിച്ചാൽ കിട്ടുന്നതാണ്, എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും നമുക്കൊന്ന് പറയാം. ഒരു മത്തങ്ങ നമ്മൾ 3 ഭാഗങ്ങളാക്കി. അതിൽ എന്താ പറയുന്നത്, 2 ഭാഗങ്ങളുടെ ആകെ തുക 1 കിലോഗ്രാം. അപ്പോൾ 2 ഭാഗം, ഞാൻ ഈ 2 ഭാഗങ്ങളെടുത്ത് കൂട്ടിയപ്പോൾ എനിക്ക് എന്ത് കിട്ടി? എനിക്ക് ഈ 2 ഭാഗങ്ങളുടെ മാത്രം എനിക്ക് കിട്ടിയത് 1 കിലോഗ്രാം എന്ന് കിട്ടി, 1 കിലോഗ്രാം. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഒരെണ്ണം ഓരോന്നും അര കിലോഗ്രാം ആയിരിക്കും. ഇത് അര കിലോഗ്രാം, ഇത് അര കിലോ, അങ്ങനെയാണ് എല്ലാം രണ്ടും കൂടെ എന്തായത് 1 കിലോഗ്രാം. അതായത് ഒന്നിൻ്റെ പകുതിയായിരിക്കും. രണ്ടെണ്ണം കൂട്ടുമ്പോൾ 1 കിലോഗ്രാം കിട്ടുമെന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ പകുതിയായിരിക്കും. അപ്പോൾ നമുക്ക് അര കിലോഗ്രാമാണ് ഓരോന്നും. അപ്പോൾ ഇത് എന്ത് തന്നെയായിരിക്കും? അര കിലോഗ്രാം ആയിരിക്കും. അപ്പോൾ എല്ലാം കൂടി എന്താവും? അര പ്ലസ് അര പ്ലസ് അര 1.5 കിലോഗ്രാം ആയിരിക്കും ടോട്ടൽ. നോക്കാം നമുക്ക് 1.5 കിലോഗ്രാം. ഇവിടെ ദശാംശത്തിലാണ് എഴുതിയിരിക്കുന്നത്. ഇതാണ് 1.5ക്ക് തുല്യമായിട്ടുള്ള 1.5. അപ്പോൾ 1.5 കിലോഗ്രാം ആയിരിക്കും ആകെ മത്തങ്ങയുടെ തൂക്കം. എളുപ്പമാണ് ചെയ്യാനായിട്ട്. ഇനി 12 ലിറ്റർ വെളിച്ചെണ്ണ 4-ൽ 3 ലിറ്റർ വീതമുള്ള കുപ്പികളിൽ ആക്കിയാൽ എത്ര കുപ്പികൾ വേണം എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ആകെ നമ്മുടെ കയ്യിൽ എന്തുണ്ട്? 12 ലിറ്റർ വെളിച്ചെണ്ണയുണ്ട്. അത് 4-ൽ 3 ലിറ്റർ വീതമുള്ള കുപ്പികളിലാക്കിയാൽ ഓരോ കുപ്പിയിലും കൊള്ളുന്ന അളവെന്ന് പറയുന്നത് 4-ൽ 3 ലിറ്റർ ആണെങ്കിൽ എത്ര കുപ്പികൾ വേണം? നമ്മൾ ഒരുപാട് പറഞ്ഞാണ് കുപ്പികളുടെ എണ്ണം കണ്ടെത്താൻ എന്ത് ചെയ്യുക, നമ്മുടെ കയ്യിലുള്ളതിനെ എന്ത് ചെയ്യണം, കുപ്പികളുടെ ഉൾക്കൊള്ളുന്ന കുപ്പിയുടെ അളവ് കൊണ്ട് എന്ത് ചെയ്യുക, ഹരിക്കുക. നമുക്ക് എന്ത് ചെയ്യുക, 12 / 3/4. എങ്ങനെ ചെയ്യും? 12 ഇടും, ഹരണം മാറ്റി ഗുണനമാക്കും, 4/3. ഇതൊക്കെ ഒരുപാട് പറഞ്ഞാണ് നമ്മൾ. ക്യാൻസൽ ചെയ്യുമ്പോൾ 4 3 12, 4 ഗുണം 4 16. അപ്പോൾ എത്ര കുപ്പികൾ വേണം? 16 കുപ്പികളാണ് നമുക്കിവിടെ ആവശ്യമായിട്ട് വരിക. എളുപ്പമാണ് ആ ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഭിന്നസംഖ്യകളുടെ അവസാനത്തെ ടോപ്പിക്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മൾ കണ്ട മെത്തേഡുകൾ തന്നെയാണ് വീണ്ടും അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ചോദ്യങ്ങളിലേക്ക് വരാം. 16 മീറ്റർ നീളമുള്ള ഒരു കമ്പി 3-ൽ 2 മീറ്റർ വീതം നീളമുള്ള കഷ്ണങ്ങളാക്കി എത്ര കഷ്ണങ്ങൾ? ഇനി നമുക്ക് ഒരുപാടൊന്നും പറയാനില്ല. ഒരുപാട് ചോദ്യങ്ങൾ ചെയ്താൽ എന്ത് ചെയ്യുക, നമ്മുടെ കയ്യിലുള്ള കമ്പിയുടെ നീളത്തിനെ ചെറിയ കഷ്ണങ്ങളുടെ നീളം കൊണ്ട് ഹരിക്കുക. അപ്പോൾ 16 മീറ്റർ നമ്മൾ എന്ത് ചെയ്യുക, 16 ഹരണം എന്ത് ചെയ്യുക, 3-ൽ 2. എങ്ങനെ ഹരിക്കുക? വിൽക്രമം കൊണ്ട് തിരിച്ചിട്ട് ഗുണിക്കും. അതായത് 16 ഇൻറ്റു തിരിച്ചിടുമ്പോൾ എന്താവും, 3/2 എന്നാവും. ഇത് വെട്ടുമ്പോൾ 8 എന്ന് വരും. 8 ഗുണം 3 24. അപ്പോൾ എത്ര കഷ്ണങ്ങൾ ഉണ്ടാക്കാം? 24 കഷ്ണങ്ങൾ ഉണ്ടാക്കാം. എളുപ്പമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 12.5 കിലോഗ്രാം പഞ്ചസാര 2.5 കിലോഗ്രാം വീതമുള്ള സഞ്ചികളിലാക്കിയാൽ എത്ര സഞ്ചികൾ? ഇതേ ഐഡിയ തന്നെയാണ് വീണ്ടും പറയുന്നത്. എന്താണ്? 12.5 2 കൊണ്ട് ഹരിക്കുക. ഹരിക്കാൻ പഠിച്ചാൽ മാത്രം മതി. 12.5 ഹരണം എന്താ 2.5. അപ്പോൾ ഒരേ മോഡൽ ചോദ്യങ്ങൾ ഒരുപാട് കണ്ടു നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനെ ഉള്ളതുകൊണ്ടാണ് നമ്മളതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ 12.5 ഡിവൈഡ് ബൈ 2.5. അപ്പോൾ നിങ്ങൾ നേരത്തെ ചെയ്തതിൻ്റെ ഐഡിയ വെച്ച് പെട്ടെന്ന് ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ ഈ 12 ഡിവൈഡ് ബൈ 2/3 സ്റ്റെപ്പൊക്കെ ഒഴിവാക്കി ഡയറക്റ്റ് എഴുതാൻ കൂടെ പഠിക്കുക. നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട് അങ്ങനെ പഠിച്ചാൽ അതും നമുക്ക് സമയം ലാഭിക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യാം? നമുക്കിതിനെ മിശ്രഭിന്നത്തെ വിഷമഭിന്നത്തിലേക്ക് മാറ്റാം. 2 കൊണ്ട് 2 24, സോറി 2 കൊണ്ട് 12 24 പ്ലസ് 1 25 ബൈ 2. എന്ത് ചെയ്യുക? നമുക്കിവിടെ ഗുണിക്കാം. 2 കൊണ്ട് 2 4, 4 പ്ലസ് 1 5, 5 ബൈ 2. ഇവിടെയുള്ള സൈൻ എന്ന് പറയുന്നത് ഹരണമാണ്. ഇനി എന്ത് ചെയ്യുക? തിരിച്ചിട്ട് ഗുണിക്കുക. 25 ബൈ 2 ഇൻറ്റു തിരിച്ചിടുമ്പോൾ 2 ബൈ 5. ഇതായി രണ്ടും രണ്ടും വെട്ടിപ്പോയി, 5 25 വെട്ടുമ്പോൾ 5 5 25, സോ 5. അപ്പോൾ എത്ര സഞ്ചികൾ വേണം? 5 സഞ്ചികൾ വേണം. അപ്പോൾ ഇവിടെ 24, ഇവിടെ 5. അടുത്ത ചോദ്യം, 2 ലിറ്റർ പാൽ ഒരേ വലിപ്പമുള്ള 3 കുപ്പികൾ നിറച്ചു. അപ്പോൾ നമുക്ക് 2 ലിറ്റർ പാൽ എന്ത് ചെയ്യുന്നു? 3 കുപ്പികളിലേക്ക് മാറ്റുന്നു. അതിലൊരു കുപ്പിയുടെ കാൽഭാഗം ഒരു ഗ്ലാസ്സിലാക്കി എങ്കിൽ ഗ്ലാസ്സിൽ എത്ര ലിറ്റർ പാൽ? ആദ്യം നമുക്ക് എന്ത് ചെയ്യാം? 2 ലിറ്റർ പാലിനെ 3 ഭാഗങ്ങളാക്കി മാറ്റാം. 3 കുപ്പികളിൽ എന്ത് വരും? 2/3. 2 ലിറ്റർ പാലിനെ 3 കുപ്പികളിലാക്കുമ്പോൾ 2/3. ഓരോ കുപ്പിയിൽ 2/3 ലിറ്റർ ആയിരിക്കേണ്ടായിരിക്കുക. അതൊരു കുപ്പിയുടെ കാൽഭാഗം, ഇതിലൊരു കുപ്പിയുടെ കാൽഭാഗം, അപ്പോൾ അതായത് 2/3 ആണുള്ളത്, അതിൻ്റെ കാൽഭാഗം. അപ്പോൾ ഇതിൻ്റെ കാല്, കാല് മീൻസ് 1/4. ഇതിൻ്റെ കാല് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റി. അപ്പോൾ ഇൻ്റെ മാറ്റി നമ്മൾ എന്താക്കും? ഇൻറ്റു ആക്കും. അപ്പോൾ 1/4 ഹരണമല്ല, തിരിച്ചിട്ടൊന്നും ഗുണിച്ചില്ലായിരുന്നു. ഇവിടെ ഗുണം തന്നെയാണ്. ഇൻ്റെ വന്നാൽ ഇൻറ്റു ആണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇൻ്റെ വന്നാൽ ഇൻറ്റു ആക്കുക. ഇനി എന്ത് ചെയ്യുക? ദാ ഈ രണ്ടും ഈ നാലോട് നമുക്ക് വെട്ടാം. 2 2 4, 1 2 2, മുകളിൽ 1 ഗുണം 1 1, 3 ഗുണം 2 6. അപ്പോൾ 6-1. എന്താണ് ചോദ്യം? അതിൽ ഗ്ലാസ്സിലാണെങ്കിൽ ഗ്ലാസ്സിൽ എത്ര ലിറ്റർ പാലുണ്ട്? അതിൽ 6-1 ലിറ്റർ പാലുണ്ടാവും. എളുപ്പത്തിലാണ് ചെയ്തത്, ഒരുപാട് സമയമൊന്നും എടുത്തില്ല നമ്മൾ. അടുത്തത് ഭിന്നസംഖ്യകളുടെ ഗുണനം ഡയറക്റ്റ് ചോദ്യമാണ്. 5.5 ഇൻറ്റു 3-ൽ 3, 5.5 ഇൻറ്റു 3-ൽ 3. സിമ്പിളായിട്ടൊന്നും കണക്കാക്കരുത്. നമ്മളിതൊക്കെ ഇപ്പോൾ ഒരുപാട് ചെയ്തുകൊണ്ട് നമുക്ക് ഓർമ്മയുണ്ടാവും. പക്ഷേ എക്സാം ഹാളിൽ വരുമ്പോൾ മിക്സറായിട്ടൊക്കെ വരുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഒന്നും വരരുത്. 2 കൊണ്ട് 3 ഗുണിക്കുമെന്നോ 5 കൊണ്ട് 3 ഗുണിക്കുമെന്നോ അങ്ങനെ തോന്നരുത്. നമ്മൾ എന്ത് ചെയ്യുക? എപ്പോഴും മിശ്ര ഭിന്നത്തിനെ എപ്പോഴും വിഷമ ഭിന്നത്തിലേക്ക് മാറ്റി ചെയ്യാൻ ശ്രമിക്കുക. 2 ഗുണം 5 10, 10 പ്ലസ് 1 11, 11/2 ഇൻറ്റു 3 ഗുണം 3 9, 9 പ്ലസ് 1 10, 10/3. കാരണം ഇവിടെ ചെയ്ത 3 ആണ്. അപ്പോൾ എങ്ങനെ ഗുണിക്കുക നമ്മൾ? ഈ 2ഉം 10 ക്യാൻസൽ ചെയ്യാം. 5 2 10, മുകളിൽ 11 ഇൻറ്റു 3, സോറി 11 ഇൻറ്റു 5, 55/3. ഇതാണ് ഉത്തരം. പക്ഷേ അങ്ങനെ ഓപ്ഷൻ ഇല്ല നമുക്ക്. മിശ്ര ഭിന്നത്തിലാണ്. നമുക്ക് എന്ത് ചെയ്യാം? 55/3 ഹരിക്കാം. 1 3 3, ബാലൻസ് 2 25, 8 3 24, ബാലൻസ് 1. എവിടെ തുടങ്ങും? എവിടെ തുടങ്ങും. അപ്പോൾ 18 ഇവിടെ തുടങ്ങി ഇവിടെ വരും 1, അവിടെ തുടങ്ങി ഇവിടെ പോകും ബൈ 3. 18ഉം 1/3 നമ്മുടെ ആൻസർ. 18ഉം 1/3.
അപ്പോൾ ഇതാണ് ഇന്നത്തെ 10 ചോദ്യങ്ങൾ. വളരെ സിമ്പിളായിട്ട് 10 ചോദ്യങ്ങളാണ്. ഈ ഒരു ടോപ്പിക്കോട് കൂടി നമ്മൾ ആറാം ക്ലാസ്സിലെ ഭിന്നസംഖ്യകൾ എന്ന് പറയുന്ന ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ 3 പാർട്ടുകളായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും നിങ്ങളുടെ കമൻസുകളും നിങ്ങളുടെ മാർക്കുകളും ഒക്കെ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ മാർക്കുകൾ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നേരത്തേനേക്കാൾ ഇമ്പ്രൂവ് ഉണ്ടാവും. നമ്മൾ ഏകദേശം 26-27 എപ്പിസോഡോളം നമ്മൾ എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇതിൽ നിങ്ങൾക്ക് ഇനി ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും നോക്കേണ്ട സമയമാണ്. നമ്മൾ പഴയതുപോലെ മാർക്ക് കുറഞ്ഞിരിക്കുന്നുവെങ്കിൽ ആദ്യം മുതലേ ചെയ്തു വരുന്നവർക്ക് അതേ പാറ്റേണിലെ ചോദ്യങ്ങൾ, ഇപ്പോൾ SCERT ആണെങ്കിൽ ഓക്കെ, പുതിയ ടൈപ്പുകളാണ്. നമ്മളല്ലാതെ ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മാർക്കുകൾ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ പഴയ മോഡൽ ചോദ്യങ്ങൾ, ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ ഒരിക്കലും തെറ്റിക്കാതിരിക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മറ്റ് 10 ചോദ്യങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.